ഇപ്പം സമയം ഏകദേശം 1 മണി. അപ്പോഴാണ് കേട്ടോ എൻ്റെ സായിക്ക് അവിൽ മിൽക്ക് കുടിക്കാനൊരു പൂതി. ഡ്യൂട്ടിക്കിടയിൽ വിളിച്ചു പറഞ്ഞപ്പോൾ പിന്നെ ഞാനൊന്നും നോക്കിയില്ല, ചാടി ഇറങ്ങി. സാധാരണ മലപ്പുറം ചങ്ങനെ കൂട്ടി വന്നോണ്ട് എവിടെ പോകണമെന്നുള്ള കൺഫ്യൂഷൻ ഒന്നും ഞങ്ങൾക്കുണ്ടായിരുന്നില്ല. അവൻ ഞങ്ങളെ നേരെ കോട്ടയ്ക്കൽ അവിൽ മിൽക്കിലേക്ക് കൊണ്ടുപോയി. ഈ ഇരിക്കുന്ന ഞങ്ങൾ രണ്ടാളും ഡയറ്റിലായതുകൊണ്ട് മധുരം കൂടിയ രണ്ട് അവിൽ മിൽക്ക് തന്നെ അങ്ങോട്ട് പറഞ്ഞു. അങ്ങനെ മാംഗോ നട്ടും ഫ്രൂട്ടാ നട്ടും റോയലും അങ്ങോട്ട് ഓർഡർ ചെയ്തു.
മാംഗോ ഒക്കെ നല്ലോണം മിക്സ് ചെയ്യണം കേട്ടോ മക്കളെ.
ചേട്ടൻ അങ്ങനെ പറഞ്ഞുകൊണ്ട് പിന്നെ ഞങ്ങളൊന്നും നോക്കില്ല, ഞങ്ങൾ നന്നായിട്ട് മിക്സ് ചെയ്തങ്ങ് കഴിച്ചു. ഏതായാലും ഓർഡർ ചെയ്ത അവിൽ മിൽക്കെല്ലാം അടിപൊളിയായതുകൊണ്ട് ഞങ്ങളെ വയറ് നിറഞ്ഞ് മനസ്സ് നിറഞ്ഞ്.
കലങ്ങിയില്ല.
നല്ലോണം കലക്കി ഒരു ഗ്ലാസ് കൂടെ തരട്ടെ മോനെ?
നാളെ ഡ്യൂട്ടിക്ക് പോകാനുള്ളത് കൊണ്ട് അധിക നേരം തിരിഞ്ഞളിക്കാണ്ട് ജസീമിനൊരു ബായും കൊടുത്ത് ഞങ്ങൾ പിരിഞ്ഞു.